സുഹൃത്തുക്കളെ, നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവരാണോ? ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് ഒരു ലാഭത്തിന് വേണ്ടിയല്ലേ? അന്നേരം ലാഭം കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ചെയ്ത ക്രിയകളിൽ കൂടെ, അല്ലെങ്കിൽ വാങ്ങുക, വിൽക്കുക, ഈ വക പരിപാടികളിൽ കൂടെ ലാഭം കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് മൂന്നാമത്തെ ഒരാൾ എൻട്രി നടത്തും. സർക്കാർ നമുക്ക് കിട്ടുന്ന ലാഭത്തിൽ നിന്ന് ഒരു വിഹിതം അടിച്ചു മാറ്റുവാനായിട്ട് ടാക്സ് എന്ന് പറഞ്ഞ ഒരു പരിപാടിയും കൊണ്ട് വരും. അന്നേരം സർക്കാർ നമ്മുടെ പോക്കറ്റിൽ നിന്ന് അടിച്ചു കൊണ്ടുവന്ന ടാക്സിനെ തിരിച്ചിങ്ങോട്ട് പിടിക്കാൻ, സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് പിടിക്കാനുള്ള മിടുക്ക് നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇല്ലേ? അതോ ഉണ്ടോ? ഇല്ലെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കണ്ടു നിൽക്കുക. നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ വിദ്യയും പറഞ്ഞു തരാം ലീഗലി. നമ്മുടെ കോർ സബ്ജക്റ്റിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഇന്നലെ ഇട്ട ഒരു വീഡിയോയുടെ ചില കമൻസ് ഉണ്ട്. ബേസിക്കലി ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ കൂടെ ഇതിനകത്തങ്ങ് മറുപടി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് പിന്നെ അത് ടൈപ്പ് ചെയ്യാതിരിക്കാമല്ലോ എന്നുള്ളൊരു ചിന്തയിലാണ് കേട്ടോ. ഒരാൾ ചോദിച്ചിരിക്കുന്നത്, how to convert the fund that I have deposited in the regular fund to direct fund without any loss, can you upload a video for that? അതിനുവേണ്ടി ഫുൾ വീഡിയോയുടെ ആവശ്യമൊന്നുമില്ല, ഈ ചോദ്യത്തിന് മറുപടി തന്നാൽ പോരെ. നമ്മൾ റെഗുലറായിട്ട് റെഗുലർ മോഡിൽ, രണ്ട് മോഡുണ്ടല്ലോ, റെഗുലറുണ്ട്, ഡയറക്റ്റ് ഉണ്ട്. അന്നേരം റെഗുലറിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒത്തിരി ഇടനിലക്കാരുണ്ട്, കമ്മീഷൻ അടിച്ച് മാറ്റുന്നവന്മാരുണ്ട്. അവർ പറയുന്നത് ഈ കസ്റ്റമറിനെ നിങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്നത് ഞാനല്ലേ, അന്നേരം അതിൻ്റെ ഒരു വിഹിതം എനിക്കൂടെ വേണ്ടായോ എന്ന് പറയും. ന്യായമാണ്, നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഹിതം വേണമല്ലോ. പക്ഷേ ഈ കസ്റ്റമറിന് അവസാനം കളി മനസ്സിലാകുമ്പോഴത്തേക്ക് കസ്റ്റമറിന് അങ്ങനെ തുടർച്ചയായിട്ട് വിഹിതം കൊടുക്കാൻ താല്പര്യമില്ല. ഇപ്പം വിഹിതം വൺ ടൈം ആയിരുന്നെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ ഇതിൻ്റെ കൂടുതൽ ട്രെയിലിംഗ് കമ്മീഷൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ട്രെയിലിംഗ് കമ്മീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാർട്ടർലിയോ ഹാഫ് ഇയർലിയോ ഏതാണ്ട് ഈ ആൾ ഡിപ്പോസിറ്റ് ചെയ്യുന്നതിനകത്തുനിന്ന് വിഹിതങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏതാ മ്യൂച്വൽ ഫണ്ട് കമ്പനി ഈ ഏജൻറ്റിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം എത്രയും വേഗം നിങ്ങളുടെ റെഗുലറിൽ നിന്ന് നിങ്ങൾ ഡയറക്റ്റ് ആക്കണം. പക്ഷേ റെഗുലറിൽ നിന്ന് ഡയറക്റ്റ് ആകുവാണെന്ന് ആക്കണമെങ്കിൽ അതൊരു സ്വിച്ച് മോഡ് യൂസ് ചെയ്തിട്ട് ഇന്നലെ ഇന്നലെ വരെ ഞാൻ റെഗുലറായിരുന്നു, ഇന്ന് തൊട്ട് ഞാൻ ഡയറക്റ്റ് ആക്കാമെന്ന് പറഞ്ഞ പരിപാടി, അങ്ങനെ ഒരു പരിപാടിയില്ല. അതിന് ചെയ്യാൻ ബെസ്റ്റ് പരിപാടി റിഡംഷൻ ആൻഡ് റീഇൻവെസ്റ്റ്മെൻറ്റ്. നിങ്ങൾ റെഡീം ചെയ്യുക. നിങ്ങൾ ഇതുവരെ കൊടുത്തോണ്ടിരുന്ന പരിപാടി അങ്ങ് നിർത്തുക, മതി, ഇനി ഞാൻ നിൻ്റെ റെഗുലർ എസ് ഐ പിയിൽ ഇടുന്നില്ല, എന്നിട്ട് അങ്ങ് റെഡീം ചെയ്യുക. ആ യൂണിറ്റ്സ് എല്ലാം ഫുൾ അങ്ങ് റെഡീം ചെയ്യുക. റെഡീം ചെയ്തിട്ട് ആ ഫണ്ട് നല്ലപോലെ ഓടുന്ന ഫണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും കൊണ്ടിടുക. പക്ഷേ ഇപ്പോൾ ഇടുമ്പോൾ ഡയറക്റ്റ് മോഡിലിടുക, റെഗുലർ പരിപാടി അങ്ങ് മാറ്റി വെച്ചാൽ മതി. അതാണ് ബെസ്റ്റ് പരിപാടി. അല്ലാതെ സ്വിച്ച് അമക്കിയിട്ട് അല്ലെങ്കിൽ അത് വെബ്സൈറ്റിൽ പോയിട്ട് റെഗുലറിൽ നിന്ന് ഡയറക്റ്റ് ആക്കുന്ന പരിപാടികൾ ഒന്നുമില്ല. അടുത്ത ചോദ്യം, ഇത് ഇന്നലെ പറഞ്ഞതാണ്, പക്ഷേ പ്രേക്ഷകന് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. അദ്ദേഹം പറയുന്നത് എസ് ഐ പിയിൽ നിന്ന് കാശ് പിൻവലിക്കുമ്പോൾ എത്ര ശതമാനം ബ്രോക്കറേജ്?
നമ്മൾ എസ് ഐ പിയിൽ നിന്നല്ല കാശ് പിൻവലിക്കുന്നത്, മ്യൂച്വൽ ഫണ്ടിൽ നിന്ന്. എസ് ഐ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഡ് ഓഫ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ. എല്ലാ മാസവും നമ്മൾ നിശ്ചിത സമയത്ത് അല്ലെങ്കിൽ ഡേറ്റിൽ ഒരു സ്പെസിഫിക് എമൗണ്ട് ഇട്ടുകൊണ്ട് പോകുന്ന ഒരു സിസ്റ്റത്തിനെയാണ് എസ് ഐ പി എന്ന് പറയുന്നത്. അന്നേരം നമ്മൾ പിൻവലിക്കുമ്പോൾ അത് മ്യൂച്വൽ ഫണ്ട് ഹൗസിൽ നിന്ന്, ഒരു മ്യൂച്വൽ ഫണ്ടിലോട്ടല്ലല്ലോ ആണല്ലോ നമ്മൾ ഇടുന്നത്. അന്നേരം അവിടുന്ന് പിൻവലിക്കുമ്പോൾ എത്ര ബ്രോക്കറേജ് എടുക്കുമെന്നാണ് പറയുന്നത്. ബ്രോക്കറേജ് എടുക്കുന്നില്ല, അതിൻ്റെ പേര് എക്സിറ്റ് ലോഡെന്ന് പറയും. എക്സിറ്റ് ലോഡ് അത് ആ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം, അല്ലെങ്കിൽ പിന്നെയും പോയിട്ട് ആ ഫണ്ടിൻ്റെ പേര് എഴുതിയിട്ട് അതിന് എക്സിറ്റ് ലോഡ് എത്രയാണെന്ന് നമുക്കറിയാം. അന്നേരം യൂഷ്വലി വളരെ തുച്ഛമായ എക്സിറ്റ് ലോഡാണ്. പക്ഷേ പലതിനും ഈ മാനേജ്ഡ് ഫണ്ടാണെങ്കിൽ, മാനേജ്ഡ് ഫണ്ട് അല്ലെങ്കിൽ എക്സിറ്റ് ലോഡ് വളരെ കുറവാണ്, ചിലപ്പോൾ ഇല്ലാതെ ഇല്ലാന്ന് തന്നെ വരും. പക്ഷേ ചിലതിനകത്ത് മാനേജ്ഡ് ഫണ്ട് ആയതിനകത്ത് എക്സിറ്റ് ലോഡ് വരും. അത് രണ്ട് ശതമാനത്തിൽ കുറവായിട്ട് വരുമായിരിക്കും, പക്ഷേ എന്നാലും ഉണ്ട് എക്സിറ്റ് ലോഡ്. എക്സിറ്റ് ലോഡിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നിങ്ങൾ ഇട്ട, കഴിഞ്ഞ പന്ത്രണ്ട് മാസമായിട്ട് നിങ്ങൾ ഇട്ട എസ് ഐ പിയിനകത്തുനിന്ന് നിങ്ങൾക്ക് ഒരു ശതമാനമോ രണ്ട് ശതമാനമോ എത്രയാണെന്ന് അവർ പറയുന്ന ആ ഡീറ്റെയിൽ അനുസരിച്ച് അതങ്ങ് വെട്ടിക്കുറയ്ക്കുമെന്നേ ഉള്ളൂ. ചിലത് ഇവൻ കഴിഞ്ഞ രണ്ട് വർഷത്തിൽ നിന്ന് വെട്ടിക്കുറയ്ക്കുന്ന പാർട്ടീസും ഉണ്ട്. അതുകൊണ്ട് ഒരു സ്റ്റാൻഡേർഡായിട്ട് പറയാൻ പറ്റത്തില്ല. നിങ്ങളേത് ഫണ്ടിനകത്താണ് ഇട്ടിരിക്കുന്നത് ആ ഫണ്ടിനെ പറ്റി നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് സെർച്ച് ചെയ്താൽ മതി, exit load of this thing. അന്നേരം അതിനകത്ത് ക്ലിയർലി നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അങ്ങനെയാണ് ബ്രോക്കറേജ് അല്ലാതെ എക്സിറ്റ് ലോഡാണ്. അത് മ്യൂച്വൽ ഫണ്ട് കമ്പനി നമ്മുടെ മുകളിൽ ചാർജ് ചെയ്യുന്നതാണ്. അടുത്ത ചോദ്യം, direct plan S I P choose ചെയ്യുമ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുവാൻ നമ്മൾ എന്തെല്ലാം കാര്യം ശ്രദ്ധിക്കണം? പ്രത്യേകിച്ച് ശ്രദ്ധ എസ് ഐ പിയിലോട്ട് മാത്രമുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടില്ല. പക്ഷേ അത് ജനറലി എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റിനോടും നമ്മൾ ചെയ്യേണ്ട ഒരു കടപ്പാടാണ്. അതെന്തുവാണെന്നറിയാവോ? എസ് എസ് ഐ പി ഒക്കെ മിക്കവാറും പോകുന്നത് മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ആയിരിക്കണം. ഒന്നാം തീയതിയോ രണ്ടാം തീയതിയോ മൂന്നാം തീയതിയോ അങ്ങ് കൊണ്ട് പതിനെട്ടാം തീയതിയോ ഒക്കെ കൊണ്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ എസ് ഐ പി കൊടുക്കാതിരിക്കാനുള്ള ചില പ്രേരണകൾ വരും. അത് മാസത്തിൽ നമുക്ക് പല ചിലവുകളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഓ ഈ മാസം കൊടുക്കണോ അങ്ങനെ ഒരു ചിന്ത വന്നെന്നിരിക്കും. എന്നിട്ട് ആ മാസം കൊടുക്കാതിരിക്കും. അങ്ങനെ ഒരു പരിപാടി ചെയ്യരുത്. നമുക്ക് ശമ്പളം കിട്ടുമ്പം ഉടനെ ആദ്യമായിട്ട് പോകുന്ന ചില കാര്യങ്ങളിൽ ഈ എസ് ഐ പിയും കൂടെ അങ്ങ് പൊക്കോട്ടെ. അന്നേരം നമ്മുടെ ഫൈനൽ ചിലവ് അതനുസരിച്ച് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും. ഫോർ എക്സാമ്പിൾ, നമുക്കൊരു അമ്പതിനായിരം രൂപ മാസം ശമ്പളമാണെന്ന് വിചാരിച്ചോ, എസ് ഐ പി ഒരു പതിനായിരം രൂപയുടെ എസ് ഐ പി നമ്മളങ്ങ് ബുക്ക് ചെയ്തിട്ടുണ്ട്, അത് മാസം തോറും അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം നമ്മുടെ ചിലവുകൾ നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ട് നാൽപ്പതിനായിരത്തിൽ കൂടുതൽ എന്ത് വന്നെന്ന് പറഞ്ഞാലും നമ്മുടെ ചിലവ് പോകരുത്. നാൽപ്പതിനായിരത്തിൽ കൂടുതൽ പോയി കഴിയുമ്പോൾ എന്താണെന്നറിയാമോ, എസ് ഐ പി ആയിരിക്കും ആദ്യത്തെ കാഷ്വാലിറ്റി ആയിട്ട് ഡിഫോൾട്ട് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഒരു പരിപാടി നമ്മൾ ചെയ്യരുത്. അല്ലാതെ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല അതിനകത്ത്. അടുത്ത ചോദ്യം, ഒരു ഇ ടി എഫിൽ തന്നെയാണോ അതോ ഡിഫറെൻറ്റ് ഇ ടി എഫിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്നൊരു ചോദ്യം.
അതിന് ഒരു സ്ക്രീനിലോട്ട് നമുക്ക് നോക്കാം. ഈ കാണുന്ന വെബ്സൈറ്റ് എൻ എസ് സിയുടെ വെബ്സൈറ്റാണ് കേട്ടോ. അന്നേരം ഇതിനകത്ത് ഇ ടി എഫിൻ്റെ എല്ലാത്തിൻ്റെയും ലിസ്റ്റ് നമുക്ക് കിട്ടും. ഇപ്പോൾ കാറ്റഗറി എന്ന് പറയുന്ന സാധനമുണ്ട്, അതിനകത്ത് ഇപ്പം മൂന്നേ കാണിക്കുന്നുള്ളൂ. പക്ഷേ വേറെ പല ഇ ടി എഫും കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ Nifty fifty E T F, Nifty easy ആയതുകൊണ്ടാണ് ഞാൻ പോകുന്നത്, അല്ലാതെ വേറെ പല ഇ ടി എഫ്സും ഉണ്ട് കേട്ടോ. ലിക്വിഡ് ബീസും അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്, ഗോൾഡ് ബി അങ്ങനെയൊക്കെ ഉണ്ട്. അന്നേരം ഇത് നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഇ ടി എഫ് ആണ്. ഇത് പല കമ്പനിക്കാർ പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഇ ടി എഫ് ആണ്. അതിൻ്റെ പേര് കാണുമ്പോഴേ നമുക്ക് ഏകദേശമൊക്കെ മനസ്സിലാവും ഏത് കമ്പനിക്കാരുടെ ആണെന്നുള്ള കാര്യം. എന്നിട്ട് ഇത് യു ടി ഐ എന്ന് പറയുമ്പോഴത്തേക്ക് യു ടി ഐയുടെ ആണ്, പിന്നെ ആക്സിസിൻ്റെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ പല എം ഒ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോത്തിലാൽ ഓസ്വാളും അങ്ങനെയൊക്കെയുള്ള കമ്പനിയുടെ ഇ ടി എഫ്സ് ആണ്. പക്ഷേ നമ്മൾ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇ ടി എഫ് വാങ്ങുമ്പം ഏറ്റവും കൂടുതൽ ക്രയവിക്രയം നടക്കുന്ന ഇ ടി എഫ് വാങ്ങണം. അത് അതിൻ്റെ അർത്ഥമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങാനും ഈസിയാണ്, വിൽക്കാനും ഈസിയാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മളവിടെ നിന്നുകൊണ്ടിരിക്കും. നമ്മൾ ചിലപ്പം ഓർഡർ ചെയ്യും ഒരു വാങ്ങാനായിട്ടുള്ള ഇ ടി എഫ്, ആരും വിൽ വിൽക്കാൻ കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാണ്, വാങ്ങുവാൻ കറക്റ്റായിട്ട് ആളിനെ കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാണ്. പക്ഷേ കൂടുതൽ എണ്ണം വോള്യൂമുള്ള ഇ ടി എഫ് നമ്മൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് അതൊരു സൗകര്യമാണ് കേട്ടോ. അങ്ങനെ ആ ലിസ്റ്റ് നോക്കുമ്പോഴത്തേക്ക് ഏറ്റവും വലിയ ലിസ്റ്റ് നമ്മളീ കാണുന്ന ഈ നിഫ്റ്റി ബീസ് എന്ന് പറഞ്ഞ ഇ ടി എഫ് ആണ് കേട്ടോ. അതുകൊണ്ട് ഈ സാധനം ഉണ്ടല്ലോ നിഫ്റ്റി ബീസ്, ആൻഡ് ഈ അണ്ണനാണ് ഏറ്റവും ബിഗ്ഗസ്റ്റ്. നമ്മളിത് കാണാമല്ലോ, ഈ വോള്യൂം ഇവിടെ കാണുമ്പോഴത്തേക്ക് two three seven nine six six one എന്ന് പറഞ്ഞ ഇ ടി എഫ് ഉണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ വലിയ ഇ ടി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ one seventy four nine hundred എന്ന് പറഞ്ഞ സെറ്റ് നിഫ് ഫിഫ്റ്റി എന്ന് പറഞ്ഞ ഇ ടി എഫ് ആണ്. അത് നമ്മളൊന്ന് അറിഞ്ഞാൽ മതി, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പോപ്പുലർ ആയിട്ടുള്ള രണ്ട് മൂന്ന് ഇ ടി എഫ്സിനെ നമ്മൾ, ഇത് ഇന്നത്തെ വോള്യൂം ആയതുകൊണ്ടാണ് നമ്മൾ ഇപ്പം ഈ എണ്ണം കുറവ് കാണുന്നത്. പക്ഷേ towards the end of the day നമുക്ക് ഇച്ചിരൂടും എണ്ണം കൂടുതലായിട്ട് കാണും കേട്ടോ. ഇപ്പം നമ്മൾ ഒരു എക്സാമ്പിളിനായിട്ട് നമ്മൾ ഈ രണ്ട് ഇ ടി എഫ് സെലക്ട് ചെയ്യുക, നിഫ്റ്റി ബിയും സെറ്റ് നിഫ് ഫിഫ്റ്റി എന്ന് പറഞ്ഞ ഇ ടി എഫും. അന്നേരം ഇതിനകത്ത് ഇന്നത്തെ ആ നിഫ്റ്റി ബീസിനകത്തുള്ള ചേഞ്ച്, ഈ നമ്മൾ ഇ ടി എഫിൻ്റെ ചേഞ്ചസ് നോക്കി കഴിയുമ്പോഴത്തേക്ക് നിഫ്റ്റി ബീസിനകത്ത് മൈനസ് പോയിൻറ്റ് സെവൻ ഫൈവ് വരുന്നുണ്ട്, സെറ്റ് നിഫ് ഫിഫ്റ്റിക്കകത്ത് minus zero point seven seven വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇ ടി എഫ് വാങ്ങുമ്പോഴത്തേക്കാണ് റണ്ണിങ് മാർക്കറ്റിൽ ഇ ടി എഫ് വാങ്ങാമെങ്കിലും അത് ഇച്ചിരി പ്രീമച്വർ ആണെന്നായി എൻ്റെ ഒരു തോട്ട്. Because ഇനി ബാക്കി കുറേ മണിക്കൂറുകൾ കിടക്കുന്നുണ്ടല്ലോ ഈ ദിവസത്തിൽ. അന്നേരം അങ്ങനെ ആകുമ്പോൾ എത്ര ഇത് കൂടുകയോ കുറയോ ചെയ്യുന്നത് നമുക്കറിയുന്നില്ല. പക്ഷേ എൻഡ് ഓഫ് the day ഒരു മൂന്നേകാലൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ലിസ്റ്റ് അറിയാം ആരാണ് കൂടുതൽ വീണിട്ടുള്ളത്. കൂട്ടത്തിൽ ഇതെല്ലാവരും ഒരു അണ്ടർലൈങ് സ്റ്റോക്കിനെയാണ് അവർ ട്രാക്ക് ചെയ്യുന്നെങ്കിലും കൂട്ടത്തിൽ ചിലർ കൂടുതൽ വീണിരിക്കും, ചിലത് കുറഞ്ഞ് വീ കുറവ് വീണ് വീണിരിക്കും. അതിൻ്റെ പേരാണ് ട്രാക്കിംഗ് എറർ. ട്രാക്കിംഗ് എറർ ഉണ്ട് ഇതിന് കേട്ടോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ ആദ്യത്തെ രണ്ട് ഇ ടി എഫ് കണ്ട് കണ്ടോ, അത് പോസിറ്റീവ് കിടക്കുകയാണ്, പക്ഷേ അവരുടെ എണ്ണം എത്ര ഉണ്ട്? എണ്ണം കുറവാണ്. അതുകൊണ്ട് വളരെ ട്രാൻസാക്ഷൻ ട്രാൻസാക്ഷൻ അധികം ഇല്ലാത്തത് ചിലപ്പം അങ്ങനെയൊക്കെ ട്രാക്കിംഗ് എറർ വന്നെന്നിരിക്കും. പക്ഷെ നമ്മൾ കൂടുതലും ട്രാക്കിംഗ് എറർ കുറവായിട്ടുള്ള ഇ ടി എഫ് വാങ്ങാനാണ് നോക്കേണ്ടത്. പക്ഷേ at this point in time ഇപ്പോൾ ഈ രണ്ട് highest bidding E T Fs ഉണ്ടല്ലോ, അതിനകത്ത് ഈ സെറ്റ് നിഫ് ഫിഫ്റ്റി എന്ന് പറഞ്ഞ E T F by the end of the day end of the day അതാണ് കൂടുതൽ വീണിട്ടുണ്ടെങ്കിൽ അത് വാങ്ങണം. അത് വാങ്ങിക്കഴിയുമ്പോഴത്തേക്ക് പിന്നെ പക്ഷെ നമ്മൾ രണ്ടോ മൂന്നോയിൽ മാത്രം ചുരുക്കി വെച്ചിരിക്കണം കേട്ടോ. എല്ലാത്തിലും പോയിട്ട് ഏറ്റവും കുറവ് വാങ്ങുവാണെങ്കിൽ, because നമ്മൾ വിൽക്കുമ്പോഴും അതേ ഇ ടി എഫ് ആണ് വിൽക്കേണ്ടത്, മറ്റേ സ്ഥലത്തു നിന്ന് വിൽക്കാൻ പറ്റത്തില്ല. You always remember, set Nif fifty മേടിക്കുവാണെങ്കിൽ set നിഫ് ഫിഫ്റ്റിയെ നമ്മൾ വിൽക്കാനും പറ്റത്തുള്ളൂ അന്നേരം. അത് അന്നേരം മറ്റേത് കൂടി കിടക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ പോയി വിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇത് ഒരു ഒരു അസറ്റാണ്. അതുകൊണ്ട് രണ്ടെണ്ണം നമ്മൾ വാങ്ങാം. ട്രാക്കിംഗ് എററിൽ ലാഭം നമുക്ക് കിട്ടുന്നിടത്ത് നമുക്ക് വാങ്ങാം. പക്ഷെ അതങ്ങ് വൈഡ് സ്പ്രെഡ് ആക്കരുതെന്നുള്ള ഒരു ചിന്തയും കൂടെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം Nifty fifty E T F എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, അതുപോലെ തന്നെ വേറെ ഉണ്ടല്ലോ ഗോൾഡ് ഇ ടി എഫ് ഉണ്ട്. ഗോൾഡ് ഇ ടി എഫ് ഇതുണ്ട്, നമ്മളത് വാങ്ങാം. ഗോൾഡ് ബീസ് അതിനകത്ത് ഇല്ലെങ്കിൽ കൂടുതലും ഈ ബീസ് എന്ന് പറഞ്ഞ സാധനമാണ് കൂടുതലും ക്രയവിക്രയം നടക്കുന്നതാണ് ഞാൻ കണ്ടു കണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഓൾ അതർ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുണ്ട്, അങ്ങനെ കുറേ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുണ്ട്. നമുക്കിഷ്ടമുള്ളത് വാങ്ങാം. പക്ഷേ ഇതിനെല്ലാത്തിനും ഒരു അണ്ടർലൈങ് അസറ്റ് ഉണ്ട്. അതുകൊണ്ട് ഈ സാധനം കണ്ടിട്ടുണ്ടല്ലോ, ഈ സാധനം അണ്ടർലൈങ് അസറ്റ്. ഇതിൻ്റെ അണ്ടർലൈങ് അസറ്റ് ഏതാണെന്ന് അറിഞ്ഞിട്ട് വേണം നമ്മൾ വാങ്ങേണ്ടത്. അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങിക്കഴിഞ്ഞാൽ പണിയാവും കേട്ടോ. സൂക്ഷിച്ച് വാങ്ങണം. അവസാനത്തെ ചോദ്യം, മാർക്കറ്റ് കയറുമ്പോൾ മ്യൂച്വൽ ഫണ്ട് താഴേക്ക് വരുന്ന അനുഭവമുണ്ട്. ഫണ്ട് മാനേജർമാർ തട്ടിപ്പ് നടത്തുന്നതെന്ന് കൊണ്ടല്ലേ ഇത്? അത് എനിക്കറിയത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഫണ്ട് മാനേജർമാർ തട്ടിപ്പ് നടത്തുന്നത് കൊണ്ടാണെന്നുള്ള കാര്യമാണോ ഇല്ലയോ I don't know. Because market കയറുമ്പോൾ നിങ്ങളുടെ ഫണ്ട് ഇന്ന് മാർക്കറ്റ് പൊങ്ങി, നിങ്ങളുടെ ഫണ്ട് ഇന്ന് വൈകിട്ടത്തെ എൻ എ വിക്കകത്ത് പൊങ്ങിയില്ലെങ്കിൽ നിങ്ങൾ ഒരു ഒരു കാര്യം കൂടെ നോക്കണം. അത് ഡയറക്റ്റ്ലി ഇപ്പം നിഫ്റ്റി ആയിരിക്കും കയറിപ്പോയത് കേട്ടോ. നിഫ്റ്റി നിഫ്റ്റിയുടെ ഫണ്ട്, നിങ്ങളുടെ ഫണ്ട് നിഫ്റ്റി ഫണ്ട് ആണോ എന്ന് ചോദിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ സെക്ടറൽ ഫണ്ടായിരിക്കും, ചിലപ്പം വല്ല ഹൈബ്രിഡ് ഫണ്ടായിരിക്കും, ചിലപ്പോൾ മിഡ് ക്യാപ്പ് ആയിരിക്കും, ചിലപ്പം സ്മോൾ ക്യാപ്പ് ആയിരിക്കും. അതിൻ്റെ അണ്ടർലൈങ് അസറ്റ്സ് എന്താണ്, അണ്ടർലൈങ് ഇൻഡെക്സ് എന്താണെന്നുള്ള കാര്യം നോക്കണം. ആ ഇൻഡെക്സ് പൊങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ടും കൂടെ പൊങ്ങിയിരിക്കണം. ആ ഇൻഡെക്സ് പൊങ്ങിയില്ല, ബാക്കിയുള്ള പിന്നെ ഇപ്പം സ്മോൾ ക്യാപ്പ് താഴോട്ട് വന്നു, നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് ചിലപ്പോൾ സ്മോൾ ക്യാപ്പിൻ്റെ ആയിരിക്കും, പക്ഷേ നിഫ്റ്റി മുകളിലോട്ട് പോയി, അന്നേരം നിങ്ങളുടെ താഴോട്ട് വരും. Because നിങ്ങളുടെ സ്മോൾ ക്യാപ്പ് അല്ലേ അണ്ടർലൈങ് ഫണ്ട്. അല്ലെങ്കിൽ ഏത് മ്യൂച്വൽ ഫണ്ട് നമ്മൾ എടുത്തു കഴിഞ്ഞെന്ന് പറഞ്ഞാലും അതിനകത്ത് അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ അണ്ടർലൈങ് സ്റ്റോക്സ് ഏതൊക്കെ ഉണ്ടെന്നറിയാം. ആ സ്റ്റോക്കുകൾ മുകളിലോട്ട് പൊങ്ങിയോ താഴോട്ട് വന്നോ എന്നുള്ള കാര്യമാണ് നോക്കേണ്ടത്. എന്നിട്ട് അതിൻ്റെ റേഷ്യോയും കൂടെ ഉണ്ടല്ലോ. ചിലത് ഒത്തിരി എമൗണ്ട് ഉണ്ട് പെർസെൻറ്റേജ് നിങ്ങളുടെ ആ ഫണ്ടിനകത്ത്, ചിലത് ചെറുതായിരിക്കും. അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ കാണും. നമ്മൾ പറഞ്ഞു വൺ ഷോട്ട് അങ്ങനെ പറയാൻ പറ്റത്തില്ല. രണ്ടാമത് നിങ്ങൾ പറയുന്ന പോലെ ഈ തട്ടിപ്പൊക്കെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാലേ അത് ആ ജനങ്ങൾ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് ആ മ്യൂച്വൽ ഫണ്ടും പൂട്ടും, അവൻ്റെ മാനേജറിൻ്റെ പണിയും പോകും കേട്ടോ. I am not very sure what നിങ്ങൾ പറയുന്ന. അത് വെരിഫൈ ചെയ്യണമെങ്കിൽ അതിൻ്റെ ഫുൾ ഡേറ്റ എനിക്ക് തന്നെങ്കിലേ ഞാനത് ചെക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ മെയിൻ ടോപ്പിക്കിലോട്ട് കയറാം. ഇപ്പോൾ നിങ്ങൾക്ക് L T C G S T C G എന്ന് പറഞ്ഞ രണ്ട് സാധനം അറിയുമായിരിക്കും. അറിഞ്ഞില്ലെങ്കിലും ഞാൻ പറയാം. Long term capital gains tax ഉണ്ട്, short term capital gains tax ഉണ്ട്. നമ്മൾ ഏത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്താലും അതിൻ്റെ പുറകിന് ഈ സാധനം കൂടിയിരിക്കും. സർക്കാരിൻ്റെ കണ്ണ് നമ്മുടെ പുറകിന് കിടക്കും. ഇപ്പം നമ്മൾ സ്റ്റോക്സിലോ ബോണ്ട്സിലോ അല്ലെങ്കിൽ ഈവൻ വസ്തു വിറ്റാലും വാങ്ങിച്ചാലും അതും എനി ഇൻവെസ്റ്റ്മെൻറ്റ് അതിനകത്ത് അത് ബാധകമാണ്. Okay, so long term capital bond capital gains എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു ക്യാപിറ്റൽ വാങ്ങുകയാണ്. ഇപ്പം നമ്മൾ എക്സാമ്പിളിന് വേണ്ടി ഒരു ഷെയർ അങ്ങ് വാങ്ങുകയെന്ന് വിചാരിച്ചു, എന്തെങ്കിലും ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഷെയർ അങ്ങ് വാങ്ങുകയെന്ന് വിചാരിച്ചു. ഇപ്പം H L L Hindustan Lever ലിമിറ്റഡിൻ്റെ ഷെയർ നമുക്കുണ്ട്. നമ്മൾ ഒരു വർഷത്തിൽ കൂടുതൽ അത് വാങ്ങിച്ചിട്ട് എന്നിട്ട് നമ്മൾ വായിച്ച് വാങ്ങിച്ചിട്ട് ഒരു വർഷത്തിൽ കൂടുതൽ വെച്ചിട്ട് നമ്മൾ വിൽക്കുകയാണെങ്കിൽ അതിനകത്തെ ലാഭത്തിൽ നിന്ന് പന്ത്രണ്ടര ശതമാനം സർക്കാരിന് പോകും. അതിനകത്തൊരു എക്സംഷൻ ഉണ്ട്. One point two five lakhs കഴിഞ്ഞിട്ടുള്ളതിനകത്തെ പന്ത്രണ്ടര ശതമാനം അവർ ടാക്സ് എടുക്കത്തുള്ളൂ. ഇപ്പം നമുക്ക് രണ്ട് ലക്ഷം രൂപ ലാഭം കിട്ടിയെന്ന് വിചാരിച്ചു. ആ സ്റ്റോക്ക് വിട്ടിട്ട് വിറ്റിട്ട് രണ്ട് ലക്ഷം രൂപ ലാഭം കിട്ടി. അന്നേരം എഴുപതിനായിരം രൂപ ഉണ്ടല്ലോ നമ്മുടെ ഈ so sorry seventy five thousand ഉണ്ടല്ലോ. Two lakh minus one lakh seven twenty five thousand is Seventy five thousand rupees. അതിൻ്റെ ട്വൽവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് ആര് കൊണ്ടുപോകുന്നറിയാമോ? സർക്കാരങ്ങ് പിടിച്ചെടുക്കും കേട്ടോ. അന്നേരം സർക്കാർ പിടിച്ചെടുക്കാതിരിക്കാൻ ഒരു പരിപാടിയും കൂടെ ഉണ്ട്. അതെന്തുവാണെന്നറിയാവോ? നമ്മൾ ഇത് ലീഗൽ കാര്യമാണ് ഞാൻ പറയുന്നത്, അല്ല ഇല്ലീഗലല്ല. പലരും പറയുമായിരിക്കും ഇത് ഇല്ലീഗലാണെന്നുള്ള കാര്യം. അങ്ങനെയൊന്നുമല്ല, ഇത് സ്മാർട്ട് ലീഗൽ വേ ആണ്. നമ്മൾ ഇമ്മീഡിയറ്റ്ലി നമുക്ക് വേറെ പല സ്റ്റോക്സും കൂടെ കാണുമല്ലോ, ഒരു എട്ട് പത്തോ ഇരുപത് സ്റ്റോക്സൊക്കെ കാണും. അത് എല്ലാ സ്റ്റോക്സും കൂടെ അങ്ങ് ലാഭത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയമാണോ എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഗതിയില്ല. അതിനകത്ത് നഷ്ടത്തിൽ കിടക്കുന്ന രണ്ട് മൂന്ന് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഇൻഫോസിസിൻ്റെയും ടി സി എസിൻ്റെയും രണ്ട് സ്റ്റോക്ക് നഷ്ടത്തിൽ കിടക്കുകയെന്ന് വിചാരിച്ചോ. എന്നിട്ട് അതിപ്പം വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ എഴുപത്തയ്യായിരം രൂപയുടെ നഷ്ടം വരുമെന്ന് വിചാരിച്ചു. ആ രണ്ട് സ്റ്റോക്ക് നിങ്ങളിപ്പം വിറ്റ് കഴിഞ്ഞാൽ എഴുപത്തയ്യായിരം രൂപയുടെ നഷ്ടം വരും. അന്നേരം നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ സ്റ്റോക്കും കൂടെ അങ്ങ് വിൽക്കണം. ടേക്ക് the losses കേട്ടോ. ഇത് ടാക്സ് ഹാർവെസ്റ്റിംഗ് എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ആ ഡേയുടെ എൻഡിൽ നിങ്ങൾ നിങ്ങളുടെ കണക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയുടെ ലാഭം കിട്ടിയിട്ടുള്ളൂ. ഒരെണ്ണത്തിനകത്ത് നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയുടെ ലാഭം കിട്ടിയിട്ടുണ്ട്, മറ്റേതിനകത്ത് നിങ്ങൾക്ക് എഴുപത്തയ്യായിരം രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട്. അന്നേരം ടോട്ടൽ നോക്കുമ്പോഴത്തേക്ക് വൺ ലാക്ക് ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസിൻ്റെ ലാഭം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ടാക്സ് കൊടുക്കണ്ട. പക്ഷേ അതേസമയം നിങ്ങൾ വിചാരിക്കൂടെ ഈ സ്റ്റോക്ക് ഇത് നാളെക്കാലം ഞാൻ ഈ ഇൻഫോസിസിൻ്റെയും ടി സി എസിൻ്റെ സ്റ്റോക്ക് വിറ്റ് നാളെക്കാലം പൊങ്ങിപ്പോയി കഴിയുമ്പോഴത്തേക്ക് എനിക്ക് എനിവേ നഷ്ടമല്ലേ, ഞാനിപ്പോൾ എന്ത് ചെയ്യും? അന്നേരം ഈ വിറ്റത് നിങ്ങൾ ഇമ്മീഡിയറ്റ്ലി വേണമെങ്കിൽ അങ്ങ് വാങ്ങാം. Because നിങ്ങൾക്ക് നഷ്ടമായല്ലോ. നിങ്ങൾ വാങ്ങുമ്പോൾ അതേ ഡിമാറ്റ് അക്കൗണ്ടിൽ വെച്ചിട്ട് അതേ ദിവസം വാങ്ങരുതെന്നേ ഉള്ളൂ കേട്ടോ. അതേ ദിവസം വാങ്ങിക്കഴിഞ്ഞാൽ അത് ഇൻട്രാഡേ സെയിൽസായിട്ട്, ഇൻട്രാഡേ ട്രേഡിംഗ് ആയിട്ട് കണക്കാക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ആ ദിവസം അതേ ഡിമാറ്റ് അക്കൗണ്ടിൽ നിന്ന് വാങ്ങരുത്. നിങ്ങൾക്ക് വേറെ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഇതേ സ്റ്റോക്ക് ഇതേ റേറ്റിൽ തന്നെ മറ്റേ ഡിമാറ്റ് അക്കൗണ്ടിൽ നിന്ന് അങ്ങ് വാങ്ങാം. അന്നേരം ഇവിടെ നിങ്ങൾ ലോസ് ബുക്ക് ചെയ്തു, അവിടെ ഒരു പുതിയ പർച്ചേസ് നടത്തിയതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത് കേട്ടോ. അന്നേരം ഇവിടുത്തെ ടാക്സ് കൊടുക്കുകയും വേണ്ട. നിങ്ങൾക്ക് ഓൺ എ ഓവറോൾ പിക്ചർ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻഫോസിസിൻ്റെ ടി സി എസിൻ്റെ സ്റ്റോക്ക് കണ്ടിന്യൂ ആയിട്ട് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. വേറെ ഒരു ഡിമാറ്റ് അക്കൗണ്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്തെന്നുള്ള പ്രതീതിയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു പരിപാടിയില്ല. ഇതിന് വേറെ പല പരിപാടികളും കൊണ്ടുണ്ട് കേട്ടോ, അറിയാവോ? ഫ്യൂച്ചേഴ്സ് വാങ്ങിച്ച് ഫ്യൂച്ചേഴ്സ് വിൽക്കുക. പക്ഷേ അതൊക്കെ ഇച്ചിരി കൂടി കോംപ്ലിക്കേറ്റഡ് ആണെന്ന് നിങ്ങൾക്ക് തോ എനിക്ക് തോന്നുന്നു. അത് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പോലും അത് നിങ്ങളോട് പറഞ്ഞൊന്ന് മനസ്സിലാക്കിപ്പിക്കാൻ ഇച്ചിരി പാടുപെട്ടെന്നിരിക്കും.
അങ്ങനെയാണ് നമ്മുടെ ടാക്സസ് നമ്മൾ സർക്കാർ നമ്മുടെ ടാക്സസ് അടിച്ചു മാറ്റിക്കൊണ്ട് പോകുമ്പം അത് നമ്മൾ എങ്ങനെയാണ് തിരിച്ചു പിടിക്കുന്ന പരിപാടികൾ. പക്ഷേ നമ്മൾ ഇത് കാര്യം ഓർത്തോണം, ഇത് എൽ ടി സി ജിയിലാണ്. ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സും കൊണ്ടാണ്. Short term capital gains tax straight away twenty percent നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങ് വെട്ടിക്കളയുകയാണ്. അന്നേരം ഈ ട്വൻറ്റി പെർസെൻറ്റ് വെട്ടിക്കളയുമ്പോൾ എസ് ടി സി ജിയുടെ കണക്കിൽ തന്നെ നമുക്ക് ഈ പരിപാടി ഞാൻ ചെയ്തത് അത് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾക്ക് വാങ്ങണം, അതിൽ കൂടുതലൊന്നുമില്ല കേട്ടോ. S T C G L T C ജിയുടെ ട്രീറ്റ്മെൻറ്റ് സെയിം ആണ്. പക്ഷേ L T C G comes under a long term investment, S T C G comes under inside one year investment ആണ് കേട്ടോ. അതായത് ആ വർഷം തന്നെ നമുക്ക് ലോസ് നടന്നെന്നുള്ള രീതിയിലാണ് നമ്മൾ അത് പ്രഖ്യാപിക്കുന്നത്. പിന്നെ നമ്മൾ ഇപ്പുറത്ത് പിന്നെ അത് പിന്നെ മ- മറ്റേ ഡിമാറ്റ് അക്കൗണ്ടിലോട്ട് വാങ്ങിച്ചിട്ട് അത് പിന്നെ ലോങ് ടേം അങ്ങ് കൊണ്ടുപോവുക, അതിൽ കൂടുതലൊന്നുമില്ല കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും കണ്ടുമുട്ടുന്നവരെ പീസ്.